ഹലോ ഗൈസ്, AJUUS VLOGSിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്ന വീഡിയോയിൽ എൻ്റെ കയ്യിലൊരു RC കാറുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇതേ കണ്ടോ, നമ്മളൊരു RC കാറിൽ GoPro 9 camera set ചെയ്തിട്ടുണ്ട്. പണ്ട് ഞാനിങ്ങനെ ഒരു വീഡിയോ ഓൾറെഡി ചെയ്തായിരുന്നു. അപ്പോൾ അത് ഞാൻ ഉണ്ടാക്കിയുള്ള RC കാറിലാണ് ക്യാമറ വെച്ചത്. ഇതിപ്പോൾ ഓൾറെഡി നിലവിൽ ഉള്ള ഒരു RC കാറിൻ്റെ മുകളിൽ ക്യാമറ വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് ഓടിച്ച് ഇതിൻ്റെ വിഷ്വൽസ്, അതുപോലെ നമുക്ക് എന്തിൻ്റെങ്കിലൊക്കെ ഉള്ളിൽ പോകാൻ പറ്റാത്ത ഏരിയയിലൊക്കെ ഇത് പോയിട്ടുള്ള വിഷ്വൽസൊക്കെ നമുക്ക് എടുക്കാൻ പറ്റും. അതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പക്ഷേ അതിന് പ്രത്യേക ഒരു മൈൻഡ് എനിക്ക് ഒരു ഐഡിയ ഇവിടെ കിട്ടിയിട്ടില്ല. അപ്പോൾ നോക്കാം, നമുക്ക് ജസ്റ്റ് ഇത് ഓടിച്ച് ഇതിൻ്റെയൊക്കെ ഉള്ളിൽ പോകാൻ പറ്റുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഇങ്ങനെ നമുക്ക് പോകാൻ പറ്റാത്ത ഏരിയയിൽ നമുക്ക് പോകാൻ വേണ്ടിയിട്ട് ലൈവായിട്ട് നമുക്ക് വേറൊരു ഫോണിൽ അതിൻ്റെ വീഡിയോ കാണാനും പറ്റും. അതിന് ഒരു ആപ്പുണ്ട്, ഞാൻ പറഞ്ഞുതരാം. അത് ഇതാണ് ഒരു ആപ്പ്, ക്വിക്ക് എന്നാണ് അതിൻ്റെ പേര് കേട്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ക്യാമറ ഓൺ ചെയ്ത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ആഡ് ചെയ്യണം. ആഡ് ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ പറ്റും, നമുക്ക് ലൈവായിട്ടുള്ള പ്രിവ്യൂ കാണാൻ പറ്റും. ക്യാമറ ഓൺ ചെയ്യാം കേട്ടോ. ക്യാമറ ഓണായി. കണക്ഷനിൽ ഇവിടെ കണക്റ്റഡ് ഡിവൈസ് എന്നുണ്ട്. അതിൽ ക്വിക്ക് ആപ്പ് എന്ന് കൊടുക്കണം. ഫസ്റ്റ് ഓപ്ഷനാണ് ക്വിക്ക് ആപ്പ്. അത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ചെയ്യാനുള്ളത് ഫോണിലാണ് കേട്ടോ. ഫോണിൽ ഇതുപോലെ GoPro എന്നുള്ളത് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ടേൺ ഓൺ ബ്ലൂടൂത്ത് എന്ന് കാണും. അത് അലോ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇവിടെ ഒരു പ്ലസ് ബട്ടൺ കാണും, അത് ക്ലിക്ക് ചെയ്യുക, കണക്റ്റ് കൊടുക്കുക. അപ്പോൾ ബ്ലൂടൂത്ത് കണക്റ്റഡ് ആവും. അത് കഴിഞ്ഞ ശേഷം നമുക്ക് വൈഫൈ കണക്ട് ചെയ്യണം. സബ്സ്ക്രിപ്ഷൻ ചോദിക്കും, അത് ലേറ്റർ കൊടുക്കുക. ഞാൻ ഓൾറെഡി കണക്ട് ചെയ്താണ് കേട്ടോ ഈ ഒരു ക്യാമറ ആയിട്ട്. അപ്പോൾ ഈസി ആയിട്ട് കണക്റ്റ് ആവും. നിങ്ങൾക്ക് കുറച്ച് ഒരു 2-3 സ്റ്റെപ്പ് എക്സ്ട്രാ വരും. ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ എനേബിൾ പ്രിവ്യൂ, കണക്റ്റിംഗ് വൈഫൈ എന്ന് കാണിക്കും. അപ്പോൾ അതെ കണ്ടോ, ഈ ഒരു ഫോണിൽ നമുക്കതിൻ്റെ ഒരു പ്രിവ്യൂ കാണാൻ പറ്റും കണ്ടോ. അപ്പോൾ എന്താണോ നമുക്കിവിടെ തന്നെ റെക്കോർഡ് കൊടുക്കാം, ഫോട്ടോ എടുക്കാം, അതിൻ്റെ റെസൊല്യൂഷൻ ചേഞ്ച് ചെയ്യാം, ഫോർമാറ്റ് മാറ്റാം ഒക്കെ പറ്റും. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു ഈസി മെത്തേഡ്. അപ്പോൾ ഈ ഒരു വണ്ടി ഓടിക്കുന്നതിലൂടെ നമുക്ക് ലൈവായിട്ട് ഇവിടെ കാണാനും പറ്റും കണ്ടോ, ഈ ഒരു മെത്തേഡിൽ കാണാൻ പറ്റും. നമുക്കിനി വണ്ടി ഒന്ന് ഓടിച്ചു നോക്കാം.
അപ്പോൾ നമുക്ക് ഈ ഒരു രീതിയിൽ വണ്ടിയുടെ അടിഭാഗങ്ങളൊക്കെ, വാഹനങ്ങളുടെ അടിഭാഗമൊക്കെ നമുക്ക് ഇൻസ്പെക്ട് ചെയ്യാൻ പറ്റും. ടാങ്കിലൊക്കെ ലീക്ക് ഉണ്ടോ, ഓട്ടയുണ്ടോ, എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ എന്നൊക്കെ വണ്ടി ലിഫ്റ്റ് ചെയ്യാതെ തന്നെ നമുക്ക് അറിയാൻ പറ്റും. ഈ ഒരു കാറിൻ്റെ അടിയിൽ വിട്ടപ്പോൾ അത് ടച്ച് ആയതു, അതുകൊണ്ട് നമുക്ക് അതിനടിയിലോട്ട് വിടാൻ പറ്റിയില്ല കേട്ടോ. ഗായ്സ്, കാറിൻ്റെ ബമ്പറിൻ്റെ അടിഭാഗമൊക്കെ നോക്കി എന്ത് ചളിയാണ്. അപ്പം ഇങ്ങനെ കാണുന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ കാർ ലിഫ്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ നമ്മൾ താഴെ പോയി കിടക്കണം അല്ലേ? കട്ട ചളിയാണ്. ഗൈസ്, ഇത്രയും എടുത്തപ്പോൾ തന്നെ ഭയങ്കര വേർത്തു, അത്രയും ചൂടാണ് ഇവിടെ. UAE ഇപ്പോൾ ചൂട് കുറയുന്നേ ഉള്ളൂ. അപ്പോൾ കുറച്ചുകൂടെ നന്നായിട്ട് ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് എടുക്കണം എന്നുണ്ടായിരുന്നു, പറ്റിയില്ല കേട്ടോ, ഞാൻ നിർത്തി. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇതുപോലത്തെ വീഡിയോകളൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീണ്ടും കാണാം. Signing off, Aju Padmanabhan.